എറണാകുളം കടവത്രയിൽ ഇന്നലെ നടന്ന ലിസ്മസിന്റെ ഒരു പ്രോഗ്രാമിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ് വന്നുകൂടിയത്. അവിടെ ഒരു തോക്കുധാരി ആരെയോ കൊല്ലാൻ വേണ്ടി വന്നു, ഒരു പ്രശ്നമൊക്കെ നടന്നെങ്കിലും ആ പ്രോഗ്രാം വൻപിച്ച വിജയമായിരുന്നു. നൂറുപേരെ തികച്ചു കിട്ടാതിരുന്ന സ്വതന്ത്ര ചിന്തകർക്ക് ഇന്ന് രജിസ്ട്രേഷൻ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. യുവാക്കളിൽ എത്ര മാത്രമാണ് മതവും ദൈവങ്ങളും വെറുപ്പ് സൃഷ്ടിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ലിസ്മസ് എന്ന സ്വതന്ത്ര ചിന്തകരുടെ ഈ വേദി. മതങ്ങളുടെ തമ്മിത്തല്ലും രാഷ്ട്രീയക്കാരന്റെ കപടതകളും കണ്ടുമടുത്ത ജനങ്ങൾ ലിസ്മസ് പോലുള്ള സ്വതന്ത്ര ചിന്തകളിലേക്ക് കൂട്ടത്തോടെയാണ് മതങ്ങളിൽ നിന്നുള്ള, രാഷ്ട്രീയത്തിൽ നിന്നുള്ള ഒഴിഞ്ഞുപോക്കുകൾ ഉണ്ടാകുന്നത്. ഇന്റർനെറ്റ് എന്ന മതങ്ങളുടെ ശത്രു പുറത്തു വന്നതോടുകൂടി മതങ്ങളുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും എന്താണെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കാൻ തുടങ്ങി. സ്വതന്ത്രമായി ചിന്തിക്കുമ്പോഴാണ് മനുഷ്യന് ഇവന്മാർ പറയുന്നതൊക്കെ കള്ളത്തരങ്ങളാണെന്നും മനുഷ്യനെ വെറുതെ നരകത്തിൽ കൊണ്ടുപോയി ശിക്ഷിക്കും എന്നൊക്കെ പറയുന്നതാണെന്നും മനസ്സിലാവുന്നത്. എവിടെയോ ഒളിച്ചിരുന്ന് നിസ്സഹായരായ മനുഷ്യരെ കൊന്നൊടുക്കാൻ കൂട്ടുനിൽക്കുന്ന ദൈവങ്ങളാണോ മനുഷ്യന് ആവശ്യം? മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനസ്സുകളെയാണ് മനുഷ്യന് ആവശ്യം. സ്വർഗവും നരകവും കാണിച്ച് ബുദ്ധിശൂന്യരായ മനുഷ്യരെ കബളിപ്പിച്ച് ഒരു നേരത്തെ ആഹാരം ചോദിക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങൾക്ക് ബിരിയാണി കിട്ടും എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന കപട മുഖങ്ങളെ തിരിച്ചറിയുവാനുള്ള അവസരം ലിസ്മസ് ആണ് ഒരുക്കുന്നത്. അവരാണ് സ്വതന്ത്ര ചിന്തകർ. മതങ്ങളുടെ അടിമകളാവാതെ എല്ലാ മനുഷ്യരിലും ഇതുപോലെ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള ബുദ്ധിയും അതിനുള്ള ചിന്തകളും ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു.